യാത്ര മാറിക്കോ, നിന്നെ കൊണ്ടുപോകും. ഓ പോട്ടെ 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 പോട്ടെ.
ഓ, ഡീസൽ പൈപ്പ് പൊട്ടി, ഡീസൽ പൊക്കോണ്ടിരിക്കുക. ഭയങ്കരമായിട്ട് പോകുന്നുണ്ടല്ലോ.
ഹലോ ഫ്രണ്ട്സ്, എന്നാ ഉണ്ട്? എവിടെയാണെന്ന് മനസ്സിലായോ? നമ്മളിങ്ങനെ വാഗമൺ റൂട്ടിൽ വന്ന് നിൽക്കുകയാണ്. അപ്പം കുറേ നാളുകൾക്ക് ശേഷം മനക്കിലേക്ക് തിരിച്ചു പോവുക, വീണ്ടും ഒരു offroading. അപ്പം ഇന്ന് Varattumedu കയറാന്നൊക്കെ അവന്മാർ പറഞ്ഞത്, പക്ഷേ അവന്മാരുടെ കാര്യമായിട്ടൊന്നും പറയാൻ പറ്റില്ല. പണ്ട് ടിപ്പു സുൽത്താൻ രഥം കൊണ്ട് പോയ വഴിയാന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഓരോ വഴിയൊക്കെ കാണിച്ചു തരും. അതുകൊണ്ട് അവിടെ ചെന്നാലറിയാം ഏത് റൂട്ടാണ് പോകുന്നത് എന്നൊക്കെ. എന്തായാലും ഇന്നേതായാലും ഒരു പൊളി പൊളിച്ചിട്ട് വരാം. ചെല്ലട്ടെ, ഇച്ചിരി ലേറ്റായി.
Cold, these brothers my guys. Know that they fly, know that they ride or die. I keep boys by my side, C J Ike. Now I gotta ride or die.
അപ്പോൾ നമ്മുടെ വണ്ടികളെല്ലാം എത്തിയിട്ടുണ്ട്. ഫ്രണ്ടിൽ ഇതേണ്ട റിയാസിൻ്റെ വണ്ടി. ഇനി നമ്മൾ ഇവിടെ നിന്ന് കയറി തുടങ്ങുവാണ്. തൽക്കാലം ഇതാണ് നമുക്ക് പോകേണ്ട വഴി. നമുക്ക് നോക്കാം. കുറേ കെ ടി എമ്മിൻ്റെ അഡ്വഞ്ചറിന് വേണ്ടി കയറി പോയിട്ടുണ്ട്. അമ്മാരത് വിധത്തിൽ അതിൽ ചാടി കയറി പോകുന്നുണ്ട്. ചെറിയ കല്ലൊക്കെ ഉള്ളൂ കേട്ടോ. അടാ വഴി കിടക്കണ കിടപ്പ് കണ്ടോ, അടിപൊളി. അമ്മാരുടെ ബൈക്കും കയറി പോയിട്ടില്ലെന്ന് തോന്നുന്നു. അവിടെ കിടന്ന് കറങ്ങുന്നുള്ളൂ, സൗണ്ട് കേൾക്കാം. റിയാസ് വണ്ടി എടുത്തിട്ടുണ്ട്. കയറി ഇങ്ങ് വരുമ്പോൾ ഇവിടെ കണ്ടോ ചെറിയ രണ്ട് പാറ, നല്ല ഒന്നാന്തരമായിട്ട് പൊങ്ങിയാണ് നിൽക്കുന്നത്. അപ്പം ഈ സൈഡിൽ കൂടെ എടുത്താലേ മിക്കവാറും കയറി വരുള്ളൂ. ആ കയറി വരുന്നുണ്ടല്ല, കരിമ്പുലി വരുന്ന പോലുണ്ട്. അടിപൊളി. പോട്ടെ പോട്ടെ, അവൻ ഇതിലേ കയറ്റാണോ? ഓ പോട്ടെ,
അവൻ കേറത്തില്ല, ആ വഴി വാ.
അതിലേ കയറേണ്ടി വരും. അടിയൊന്ന് തട്ടി ചെറുതായിട്ട്. പൊട്ടി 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 ഇറങ്ങി. ഇനി അപ്പുറത്തെ ട്രാക്കിൽ കൂടെ കയറാൻ വേണ്ടിയിട്ടാണ്. അതിലേ ഇങ്ങ് കയറിയാലേ മിക്കവാറും പോരുള്ളൂ. പോട്ടെ,
ഏ ഞാൻ കഴിഞ്ഞ ചുമ്മാ
പൊക്കോളും. പോട്ടെ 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 പോട്ടെ. ആ നൈസ്, പോട്ടെ. ആ പോളേ. ആ നൈസ്, കിടന്ന് കയറി വരുന്നു. പോട്ടെ. പൊടിയാണ്, ഒടുക്കത്തെ പൊടിയാണ്. പൊളി, സിമ്പിൾ. ആ ജിൻഡോടെ വണ്ടി കയറി വരുന്നുണ്ട്. അതൊരു വരവാണ്. ആ നൈസ് നൈസ്. ആ ആ വീലിൻ്റെ ആർട്ടിക്കുലേഷൻ ഉണ്ടല്ലോ, അത് ഭയങ്കര രസമാണ് കാണാൻ. ഓ പൊളി പൊളി, അടിപൊളി, സിമ്പിൾ. ഇതൊക്കെ എന്തല്ലേ, പൊടിയാണ് ഒരു രക്ഷയില്ലാത്ത. നമ്മുടെ thar കയറി വരുന്നുണ്ട്. ഓ ഇതാണ് ആ ടോപ്പ് ചേഞ്ച് ചെയ്ത വീഡിയോ നമ്മൾ കണ്ട വണ്ടി. ആ പൊളി പൊളി, കൊള്ളാം, കിടിലം. പോട്ടെ പോട്ടെ പോട്ടെ, ലോക്കർ പിടിക്കുന്നു, ലോക്കർ പിടിക്കുന്നു.
പിന്നല്ല, നമ്മുടെ വൈറ്റ് bolero ലാസ്റ്റ് വണ്ടി കയറി വരുന്നുണ്ട്. ആ സെറ്റ്. വണ്ടി അവിടെ നിൽക്കുന്നു, ടയർ അവിടെ നിൽക്കുന്നു. ആ സൈഡ് ആ സൈഡ് ആ പോട്ടെ. നൈസ് നൈസ് ആ നൈസ്. ആ വണ്ടികൾ കിടക്കുന്നുണ്ടോ? നടക്കാൻ പോലും പറ്റത്തില്ല, തെന്നി തെന്നി പൊക്കോണ്ടിരിക്കുക. റോഡ് കണ്ട് പേടിച്ചിട്ടാണോ എക്സ്പൾസ് ഒക്കെ ഒതുക്കി വെച്ചേക്കുക. ശോകം. കല്ലേ മൊത്തം ഇളകി കിടക്കുക. അതുകൊണ്ട് ബൈക്കും കൊണ്ട് കയറിയാലും ഇവിടെ കിടന്ന് തുള്ളി കറങ്ങിക്കൊണ്ടിരിക്കും. ഫോർ വീൽ തന്നെ വേണം ശരിക്കും. കേട്ടാൻ കേട്ടോ, പറ്റത്തില്ലെന്നല്ല, പക്ഷെ അതിന് അത്യാവശ്യ സ്കില്ല് വേണം. ആഹാ വരുന്ന വരെ കേട്ടോ. വെയിലായതുകൊണ്ട് പൊടിയും ബഹളമൊക്കെയാണ്, പക്ഷെ എന്നാലും നല്ല വെട്ടമുള്ളതുകൊണ്ട് വീഡിയോ അടിപൊളിയായിട്ട് കിട്ടും. ബാക്കിൽ മലനിരകളൊക്കെ കാണാൻ തുടങ്ങിയിട്ടുണ്ട്. ആ നൈസ്. പോട്ടെ പോട്ടെ പോട്ടെ. ആ ആ ആ ആ ആ ഓരോ വണ്ടിയും വരുന്നു ഓരോ ഭംഗിയാണ് കാണാനേ. പക്ഷെ ഓരോ വണ്ടിക്കും അതിൻ്റെ വീലിൻ്റെ ആർട്ടിക്കുലേഷനും ഹൈറ്റും ഒക്കെ കൊണ്ട് ഓരോ വണ്ടിക്കും ഓരോ ലുക്കാണ് വരുന്നത് കാണാൻ. പൊളി.
വണ്ടി കഴിഞ്ഞ തവണ ഈ കൂടെ വന്നാറുകൊണ്ടേ വണ്ടിക്ക് വഴി അറിയാം, നമ്മള് പറഞ്ഞു കൊടുക്കണ്ട.
ആ മലയുടെ ബാക്ക്ഗ്രൗണ്ടിൽ ആ വണ്ടികൾ കയറി വരുന്നതാണ് എന്നാ രസമല്ലേ. അടിപൊളി. ആ പൊങ്ങട്ടെ, പൊളിയട്ടെ. ആ പൊളി. പാപ്പോയി പാപ്പോയി കറങ്ങാൻ തുടങ്ങിയോ? ഇല്ല, ഇടയ്ക്കിടയ്ക്ക് ആ ആ ആ ഇടയ്ക്കിടയ്ക്ക് ലോക്കർ പിടിക്കും, നമുക്കറിയാൻ പറ്റുന്നുണ്ട്. ഉം സുഖിച്ചിരിക്കുക അല്ലേ? ഈ വണ്ടിയുടെ ടയറ് പുറത്തോട്ട് ഭയങ്കരമായിട്ട് എക്സ്റ്റെൻഡ് ചെയ്തിരിക്കുന്നതുകൊണ്ട് നാല് വീലിന് മുകളിൽ എന്തോ ഒരു സാധനം എടുത്തു വെച്ച പോലെ ഉണ്ട്. പക്ഷെ രസമാ. Nice nice nice. പോട്ടെ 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 പോട്ടെ. ആ പോട്ടെ. ആ ഏ ഇനിയിപ്പം ചെറിയ ട്രെയിൽസ് പോലെ ഇനി ഇവിടുന്ന് ഇറങ്ങുന്നിടത്തോട്ടേ കുറച്ച് ഓഫ് റോഡുള്ളൂ. അതുകൊണ്ട് തൽക്കാലം വണ്ടിക്കകത്ത് കയറി. റിയാസിന്റെ ഡ്രൈവിംഗ് വൈഭവങ്ങൾ നമ്മുടെ എ ഡി വിസ് ഒക്കെ ഇവിടെ നിർത്തി വെച്ചിട്ടുണ്ട്. അവന്മാർ ഇതിലെ ഇറങ്ങുന്നില്ലെന്ന് തോന്നുന്നു. ചെറിയ വഴി, ഇതൊരു രസമായിരിക്കും. നോക്കാം നമുക്ക്. ആ റിയാസ് ആയാലും വണ്ടി ഇറക്കുക. ഓ ആ മാടയ്ക്ക് ഇടിച്ച് പൊളിച്ചാ വരുന്നതിരിക്കുന്നു. അതെ എന്റെ പൊന്നോ. ഓ വീല്. ആ നൈസ്. അവിടെ ഇറങ്ങി കിട്ടി. ഓ ഓ ഓ ഓ ഓ ഓ അന്യായം അണ്ണാ, അന്യായം. ഓ ഇവിടുന്ന് താഴോട്ട് വഴി എടുക്കുന്നതാണ് എൻ്റെ പൊന്നു, ഒരു രക്ഷയില്ല. നമ്മുടെ അടുത്ത് jeep ഇറങ്ങി വരുന്നുണ്ട്. അവിടെ നിന്ന് ഒറ്റയടിക്ക് വണ്ടി വളഞ്ഞ് കയറുകയല്ല. എടാ ഒരു ലെഫ്റ്റ് പിടി, ലെഫ്റ്റ് പിടി, ലെഫ്റ്റ് ലെഫ്റ്റ്. ആ ഓ മുട്ടുന്നുണ്ട്. അവിടുന്ന് ഒരു വലിയ കല്ല് കൊണ്ടിട്ട് കുത്തിയാ ഇങ്ങോട്ട് ഇറങ്ങുന്നേ. ഓ വണ്ടി നിൽക്കുന്നുണ്ടോ? ഓ എടുത്ത് വെച്ച് കയറുന്നത്. ആ നൈസ്. ആ ഹിന്ദുടെ വണ്ടി ഇറങ്ങുന്നുണ്ട്. ആ നൈസ് നൈസ്. കുറച്ചാ പോട്ടെ പോട്ടെ പോട്ടെ. ആ കല്ലേലേ എടുത്ത് വെച്ച് കയറണതാണ്. ആ പോട്ടെ, താഴോട്ടിറങ്ങാം, എന്നാലേ നമുക്ക് അതിൻ്റെ ഒരു വൈബ് കിട്ടുള്ളൂ. എൻ്റെ പിന്നെ എടാ ഇടിച്ചു നിൽക്കുക, കല്ലിടിച്ച് നിൽക്കുക, കല്ലിടിച്ച് നിൽക്കുക, കല്ല് കല്ല് കല്ല്. ഓ ആ കല്ലടിച്ചിട്ട് എന്തോ പണി കിട്ടിയിട്ടുണ്ട്. ഗിയർ വീഴുന്നില്ല, ക്ലച്ച് പോയെന്നാ ഇതിൻ്റെ പറഞ്ഞു. ഇനി നോക്കണം.
ഓ ഡീസൽ പൈപ്പ് പൊട്ടി, ഡീസൽ പൊക്കോണ്ടിരിക്കുക. ഭയങ്കരമായിട്ട് പോകുന്നുണ്ടല്ലോ.
ഓ ചെറിയ കല്ലൊന്നുമില്ല, ഇത്രയും വലിയ കല്ലായിരുന്നല്ലേ? ആ അതൊന്ന് നോക്കുമ്പോൾ അത്രയും വലിപ്പം തോന്നുന്നില്ല. തൽക്കാലം വണ്ടി താഴോട്ട് ഇറക്കിയിടാന്ന് വിചാരിച്ചിരിക്കുക. ആണേ വഴി കിടന്നിട്ട് കാര്യമില്ലോ. ഡീസൽ നന്നായിട്ട് പോകുന്നു കൊണ്ടോ, ഇതുണ്ടോ ഡീസൽ കുറേ പോയി. ആ കല്ല് മാറ്റാൻ ഒരു രക്ഷയില്ല, അതുകൊണ്ട് ഉരുട്ടി ഉരുട്ടി താഴോട്ട് കൊണ്ടുകൊണ്ടിരിക്കുക. ഓരോ പണി വരുന്ന വഴിയേ. ഓ ഒന്ന് കാല് കൊടുത്താ പൊട്ടി പോകുന്നുണ്ടോ? അവിടെ കുറേ ആൾക്കാർ ഇരിപ്പുണ്ട്, അവരെ മുഴുവൻ കുളിപ്പിക്കും. അതിൻ്റെ ഫോറിലോ ഗിയർ വീഴുന്നില്ല. വീണോ? റിയാസ് ഏതായാലും നോക്കുന്നുണ്ട്. ലോ വീഴാതെ നമുക്ക് ഇറക്കിക്കൊണ്ട് പോക്ക് എന്തായാലും റിസ്ക്കാണ്. കാരണം ഹൈയിൽ നിർത്തി നമ്മൾ താങ്ങി താങ്ങി കയറി കഴിഞ്ഞാൽ ക്ലച്ച് മുഴുവൻ തീരും. നമ്മുടെ ലാസ്റ്റ് താറിറങ്ങുന്നുണ്ട്. പിന്നെ ഇങ്ങോട്ട് ഇറങ്ങി കിട്ടിയാൽ മതി. പക്ഷേ ഇനി ജിൻഡോടെ വണ്ടി എന്താ ചെയ്യുന്നതെന്നുള്ളതാണ്. അതിന് എവിടെ നിന്നെങ്കിലും ക്ലച്ച് പൈപ്പ് കൊണ്ടുവന്ന് മാറാതെ പോക്ക് നടക്കുമെന്ന് തോന്നുന്നില്ല. പോട്ടെ, നേരെ നേരെ ആക്കിയോടാ, നേരെ. ആ പോരെ പോരെ പോട്ടെ, കുഴപ്പമില്ല കുഴപ്പമില്ല പോരെ. ഇനിയിപ്പോൾ കല്ല് പതിപ്പിച്ച ചെറിയൊരു വഴി കൂടെ കയറി പോവുക ചെയ്യേണ്ടത്. കല്ല് പതിപ്പിച്ചിട്ടുണ്ടെന്നുള്ളേ ഉള്ളൂ. ഇനി എങ്ങോട്ടാണാവോ? കിടിലം കയറ്റമാണല്ലോ. ആ പോട്ടെ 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 പോട്ടെ.
അതിനകത്ത് വന്നാ പോരെ.
നൈസ്. ഓ ഓ വണ്ടി കയറുന്നുണ്ടോ? കടുമ്പട്ട് കയറ്റമാ, കടുമ്പട്ട് കയറ്റം. ആഹാ ഓ മാട്ട ചരു. ഓ ഓ ആ കിടി. നൈസ്. ഞാനോർത്താ മാട്ടെ കൊണ്ട് ചാരിയത്.
ആ വണ്ടി വരുന്ന വരവ് കണ്ടോ? കറക്റ്റ് ആ കല്ല് കെട്ടിയ റോഡിന് നടുക്കൂടെ വണ്ടി കയറി കിട്ടുന്നതിന് ഒരു പ്രത്യേക രസമാണ്. റിയാസ് റിയാസ് അവിടെ നിർത്തിയല്ലോ. ആ വെറുതെ അല്ല കിടക്കുന്നത് കണ്ടോ. ഓ പൊളി. മാറിക്കോ മാറിക്കോ മാറിക്കോ. ഓ, കല്ല് നിൽക്കുന്നുണ്ടോ?
അവിടുന്ന് മാറടാ, കല്ല് കയറി അവിടുന്ന്.
മാറിക്കോ മാറിക്കോ മാറിക്കോ. പോട്ടെ പോട്ടെ. ആ പോട്ടെ കേറട്ടെ. ഇടിച്ചിക്ക ഒന്ന് ബാക്കിറക്കിയിട്ടൊന്ന് കൊടുത്ത് കയറി പൊടിക്ക്.
ഇന്നായിരുന്നു എന്റെ വണ്ടി കൊണ്ട്
ആ തിരി തിരിച്ചു പിടിച്ചോ തിരിച്ചു പിടിച്ചോ.
അത് ചുമ്മാ അവിടുന്ന് കയറി പോയാ.
ചവിട്ടിക്കോ ചവിട്ടിക്കോ.
ആണ്,
ഓ ഇല്ലടാ, അപ്പുറത്തെ രണ്ട് ടയർ കറക്കുവാ.
അത് തന്നെ അത് തന്നെ.
ആ മതി മതി. ഏ അങ്ങോട്ട് പോയാൽ കല്ലെ തട്ടി നിൽക്കൂടാ.
ഞാൻ ചുമ്മാ അവിടെ കൊണ്ട് ചുമ്മാ ക്ലച്ചും കാലത്ത് ചുമ്മാ നടന്ന് കയറി പോകും.
അങ്ങേ സൈ അങ്ങേ സൈഡിൽ ഒരേവാ. ഇങ്ങോട്ട് വരുന്ന ഇങ്ങോട്ട് വരുന്നതായിരിക്കും ഭേദം. കാലെടുത്തോ കാലെടുത്തോ. കേറി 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 കേറി. പോട്ടെ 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 പോട്ടെ. ഓ ആ വലിയ കല്ല് തള്ളി. പോട്ടെ പോട്ടെ പോട്ടെ.
ഇട്ടേക്കുന്നു പിടിക്കാനായിട്ട്.
ഓ ദേ ആ കല്ല്, ആ വലിയ കല്ല് അവിടെ കൊണ്ടിട്ടേക്കുന്നു. ഓ ഓ പൊളി പൊളി. പോട്ടെ പോട്ടെ പോട്ടെ. ഓ എന്തൊക്കെയോ കരിയുന്ന മണം വരുന്നുണ്ട്. ഓ ഓ സ്ഥലം അന്യായമായി കേട്ടോ. പണ്ട് വന്നോണ്ടിരുന്ന രീതിക്കൊന്നുമല്ല കിടക്കണം. അരയ്ക്കുവാണ്, പൊട്ടി അരച്ച് വീണ്ടും പൊടിയാക്കുവാണ്. പോട്ടെ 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 പോട്ടെ. പൊടിച്ചോ നേരെയാക്കിയോ. പോട്ടെ പോട്ടെ. ഈ സൈഡ് ലെഫ്റ്റ് പിടി. ഓ ഓ ഓ പോട്ടെ പോട്ടെ പോട്ടെ. കേറി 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 കേറി. പോട്ടെ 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 പോട്ടെ. കേറി കേറി. ഓ ഓയ് പൊളി പൊളി. ഓ അന്യായം കേട്ടോ, അന്യായം. അടുത്ത jeep കയറി വരുന്നുണ്ട്. നൈസായിട്ട് കയറി വരുന്നത്. പാട്ടും അതിന്റെ ഇടയ്ക്ക് വേറെ ഒന്നും വേരാഞ്ഞിട്ട് പാട്ടും. എനിക്ക് കോപ്പറേറ്റ് അടിക്കുമോ തമ്പുരാനെ. പോട്ടെ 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 പോട്ടെ. പോളേ. ഓ പോട്ടെ പോട്ടെ പോട്ടെ. ആ nice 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 nice. ഓ ഓ ആ നൈസ്. നമ്മുടെ thar കയറി വരുന്നുണ്ട്. എല്ലാം ഇതുപോലെ പൊട്ടി പറത്തി പൊട്ടി പറത്തി തുള്ളിച്ചാടി തുള്ളിച്ചാടി. അന്യായം പൊടി. അതിനവന് അവനതിനകത്തിരുന്ന് പൊടി അടിക്കും. പോട്ടെ പോട്ടെ. ഇതിലെ ഇതിലേ വേടാ. പോട്ടെ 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 പോട്ടെ. ഓ നൈസ് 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 നൈസ്. പോട്ടെ പോട്ടെ. ഓ ഓഹോ.
ആ വണ്ടിയുടെ ഫ്രണ്ടിലെ പ്ലേറ്റ് കെട്ടി നിൽക്കുക, പൊറോട്ട മാറ്റാൻ പറ്റില്ല, അവിടെ കല്ലുമുണ്ട്. അപ്പോൾ കല്ലെടുത്ത് മാറ്റിയിട്ട് വേണം അവനെ ഒന്ന് ബാക്കി വെച്ച് കയറ്റി വരാൻ. ഇനി നമ്മുടെ bolero അവിടെ നിന്ന് എടുത്ത് കിട്ടി. ഇനിയിപ്പം കൊട്ടക്കേട്ടെന്ന് ഇങ്ങനെ അരച്ചോണ്ടിരിക്കുക. ഇവിടുത്തെ പൊടി ഒരു രക്ഷയില്ല. ഞാൻ കറക്റ്റ് കയറിയിരിക്കുന്ന സ്ഥലത്താണ് പൊടി മുഴുവൻ വരുന്നത്.
യാത്ര മാറിക്കോ, നിന്നെ കൊണ്ടുപോകും. ഓ പോട്ടെ പോട്ടെ പോട്ടെ. ഓ ഓ നൈസ് നൈസ് നൈസ്. ട്രാക്ടർ അതിന്റെ സൗണ്ട് കേട്ടോ. ഓ അന്യായ സൗണ്ട്, ഒരു രക്ഷയില്ല. പോട്ടെ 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 പോട്ടെ. Nice nice nice.
കാല് കുറക്കല്ലേ കുറക്കല്ലേ.
റിയാസ് അതിന്റെ ബോഡി വലിച്ച് കയറി നിൽപ്പുണ്ട്. മിക്കവാറും അവനെ എടുത്ത് എടുത്തിട്ട് അലക്കി അവന്റെ ഇടപാട് തീരും.
ആ നൈസ് നൈസ് നൈസ്. പോട്ടെ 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 പോട്ടെ. മാറിക്കോ മാറിക്കോ. കേറി കേറി കേറി. ഓ
Hey, come out now.
ആ
Say around half past five. Stay until the morning, then I carry on and live my hollow life. Did you really take my soul? Came and then you left a hole. Shot me in the late night, bleeding out in plain sight, running with the heart you stole. You got your desires, always starting fires. Losing sleep, I'm in too deep, I'm hiding Michael Myers. Building an empire, you are rising higher. Standing tall, but you will fall, cause we all hear the choir. Beautiful lust, dragging me under the table. Hell in her eyes, she wants to put me in a hole. Beautiful liar, holding me.
ഓ അമരം കയറി മണ്ടേ ചെന്നു റിയാസൊക്കെ. ബാക്കി വണ്ടികൾ വരുന്നുള്ളൂ. തൽക്കാലം നമുക്ക് ഈ വണ്ടി കയറുന്ന കാണാം. ഇച്ചിരി പുറകിലോട്ടായി പോയി. നൈസായിരിക്കും കേട്ടോ ഇതിലേ കയറി പോകുന്നത്. ആ ആ പൊളി. കിട്ടില്ല കിട്ടില്ല. ഷെഫീഖിൻ്റെ വണ്ടി ഉണ്ടായിരുന്നെങ്കിൽ, ഷെഫീഖിൻ്റെ വണ്ടി വൈറ്റ് ബൊലേറോയാ. വൈറ്റ് വണ്ടി കാണാൻ ഒരു പ്രത്യേക രസമാണ്. പോട്ടെ പോട്ടെ പോട്ടെ. വാവ്, കയറുന്നുണ്ടോ? നൈസ്. ആ ഇതുപോലൊരു ബാക്ക്ഗ്രൗണ്ടിൽ ആ പാറപ്പുറത്തൂടെ വണ്ടി കയറി പോകുന്ന എന്നാ രസമല്ലേ. ആ പൊളി. ഓ കയറി വരുന്ന വരവുണ്ടോ? ഓരോ കല്ലേലും കയറിയിട്ട് ചെരിച്ചിലുണ്ടല്ലോ, അതാണ് ആ വരവിൻ്റെ മൊത്ത സൗന്ദര്യം. സൂപ്പർ. നമുക്കിവൻ്റെ കൂടെ അങ്ങ് പോവാം. നൈസല്ലേ? റിയാസിൻ്റെ ഒന്നും പൊടി പോലും കാണാനില്ല. ഞാൻ അങ്ങോട്ട് നടന്നുകൊണ്ടിരിക്കുക. രണ്ട് വണ്ടി പുറകെ വരുന്നുള്ളൂ. പക്ഷെ കൊള്ളാം കേട്ടോ, നല്ല വൈബ് സ്ഥലം. പൊറോട്ടൊക്കെ നോക്കി കണ്ടോ, കിട്ടുന്ന സ്ഥലം. പക്ഷേ ഈ ഭാഗത്തോടൊന്നും വണ്ടി പോകുന്ന ഷോട്ട് എടുക്കാൻ പറ്റിയില്ല, മിസ്സായല്ലോ. അവരവിടെ ചെന്നു അങ്ങ് ദൂരെ, ഇത് ആ മലയുടെ മുകളിൽ. Nice.
My neighbor, bleeding me dry. She wants to devour my soul.
നമ്മുടെ വണ്ടികളെല്ലാം അങ്ങനെ മുകളിലെത്തി ഇവിടെ കൊണ്ട് നിർത്തിയിട്ടിട്ടുണ്ട്. അപ്പം ഇതാണ് Varattumedu. കൊള്ളാം കേട്ടോ, അടിപൊളി ഓഫ് റോഡായിരുന്നു. അത് നല്ല കിടിലം വ്യൂ ആണേ. പക്ഷേ പച്ചപ്പില്ലാത്തതിൻ്റെ ഇത് അവിടെയാ കാണുന്നതാണ് പാലൊഴുകുമ്പാഴ, ചി പാല പാല പാലൊഴുകുംപാറ ആ വാട്ടർഫോൾ. പക്ഷെ വാട്ടർഫോളൊന്നുമില്ല, മൊത്തം കരിഞ്ഞുണങ്ങി കിടക്കുക. പിന്നെ ഇങ്ങനെ വന്നിട്ട് ഇത് ആ കാണുന്നതാണ് നമ്മുടെ പൈൻ ഫോറസ്റ്റ്. അവിടെ മുകളിൽ നിന്ന് നമ്മൾ അവിടുന്ന് കയറും, താഴെ നിന്ന് ഇവിടുന്ന് കയറാനുള്ള വഴിയുണ്ട്. അങ്ങനെ ഏകദേശം വാഗമൺ മൊത്തം കാണാം. അത്യാവശ്യം നല്ല ഹൈറ്റിലാണ് വന്നിരിക്കുന്നത്. ഈ പുള്ളിക്കാരൻ ഇരിക്കുന്നത് നോക്കിയാൽ അറിയാം, കണ്ടോ, അടിപൊളി. നമ്മുടെ കെ ടി എം അഡ്വഞ്ചർ ബൈക്കുകളൊക്കെ കൂടെ കയറ്റിക്കൊണ്ട് വരുന്നുണ്ട് നമ്മൾ ഇറങ്ങി വന്നപ്പോഴത്തേക്കും.
രണ്ടായിരം കിലോമീറ്റർ.
പോട്ടെ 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 പോട്ടെ. Nice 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 nice. വലിച്ചോ വലിച്ചോ, കയറി കയറി കയറി. ആ ആ ആ ഓ രക്ഷയില്ല. കാര്യം പറഞ്ഞാൽ നല്ല പവറുള്ള വണ്ടി. പക്ഷേ രണ്ട് കാര്യങ്ങളാണ്, ഒന്ന് നല്ല വെയിറ്റും ഉണ്ട്, രണ്ടാമത് കാലും നിലത്തെത്തുകയില്ല. ഓ ഓ അതൊന്ന് വലിച്ചു കൊടുത്തേ. ആ നൈസ്, പോട്ടെ പോട്ടെ, കയറി കയറി കയറി. ഓ കയറി കയറി. ഒന്ന് വലി ഫ്രണ്ടിൽ നിന്ന് ക്രാഷ് കാർഡിലൊന്ന് വലിച്ചു കൊടുത്താൽ മതി. ആ സെറ്റ്. ആ തിരിച്ചിറങ്ങിക്കൊണ്ടിരിക്കുക. റിയാസ് ഇറങ്ങി വരുന്നുണ്ട്. നൈസ്, എന്നാ രസമല്ലേ. പോട്ടെ പോട്ടെ പോരെ. ആ പിടിച്ച് പിടിച്ചിറങ്ങി വരുന്നത് എന്നാ രസമല്ലേ. നൈസ്. പയ്യെ പയ്യെ. ആ കേറാനും ഇറങ്ങാനും ഏറ്റവും സീന് ഈ സ്ഥലമാണ്. പയ്യെ ചവിട്ടി ഇറങ്ങിയോടാ. എന്തൊക്കെയോ ഇളകുന്നുണ്ട്, എവിടേക്കോ ഇരിക്കുന്നുണ്ട്. എന്താ ഏ ഒരുത്തൻ കാട്ടിക്കൂടെ ഇറങ്ങി വരുന്നല്ലോ. ഓ
അത് പയ്യെ കുത്തി നിൽക്കുക. ഒടിച്ചോ ഒടിച്ചോ. ആ കുഴപ്പമില്ല, തെന്നുന്നുണ്ട്. ഒന്ന് ബാക്കി വെക്കണമായിരിക്കും.
ആ വണ്ടി അവിടെ പോയി ലോക്കായി. തൽക്കാലം നമ്മൾ റോപ്പിട്ട് ഒന്ന് പുറകോട്ട് വലിച്ച് കയറ്റാനുള്ള പരിപാടിയാ.
വിട്ട് വിട്ട് ആട്ടി ആട്ടി വലിക്കടാ. പോട്ടെ പോട്ടെ. ആ കുളിക്കോ കുളിക്കോ. പോട്ടെ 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 പോട്ടെ. ആ മതി മതി മതി. നൈസ്, പോളി.
കോപ്പം വേണ്ട, കോപ്പം വേണ്ടതല്ലേ. സെറ്റ്. റിയാസ് ഏതായാലും രണ്ടും കൽപ്പിച്ച് കയറി പോരുക. ഓ വണ്ടി തുള്ളി തുള്ളിയാ വരുന്നേ. ഈ സ്ഥലമാണ് ഏറ്റവും ഇവങ്ങോട്ട് കയറാൻ ടാസ്ക്. റിയാസിൻ്റെ വണ്ടിക്കേ വിഞ്ചുള്ളൂ, അപ്പോൾ അത് എന്തായാലും അവനെ കയറ്റിയിട്ട് നടക്കുള്ളൂ. അപ്പം ഞാനിരിക്കുന്ന ഈ പാറ ഉണ്ടല്ലോ, ഇതാണ് സ്കീം. ഇവിടെ കയറി കിട്ടിയാൽ രക്ഷപ്പെട്ടു. പോട്ടെ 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 പോട്ടെ, കാലെടുത്തോ. ആ നൈസ് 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 നൈസ്, കയറി. സിമ്പിൾ. ഓ ആ വരുന്ന വണ്ടിക്കാണെങ്കിൽ ഫോർ വീൽ വർക്ക് ചെയ്യുന്നില്ല, അതുകൊണ്ട് ചവിട്ടി പിടിച്ച് കയറി വരിക. ഓ പാടാടാ, വിഞ്ചിടേണ്ടി വരും. ചവിട്ടി പിടിച്ച് കയറി വരുന്നുണ്ട്. പോട്ടെ പോട്ടെ പോട്ടെ. നിർത്തിയോ നിർത്തിയോ നിർത്തിയോ. റിയാസിന്റെ വണ്ടിയിൽ നിന്ന് വിഞ്ചിട്ടേക്കുവാ മറ്റേ വണ്ടി കയറ്റാൻ. വിഞ്ച് വലിച്ചുകൊണ്ടിരിക്കുക. ചെറുതായിട്ട് കാല് കൊടുക്കടാ. ചുമ്മാ കിടന്ന് കറങ്ങുന്നല്ലാതെ ഒരിടത്തും ഈ പൊടി മണ്ണ് വെറുതെ കിടക്കുന്നോണ്ടേ ഒരു തരി ട്രാക്ഷൻ കിട്ടുന്നില്ല. ഏതായാലും വരുന്നുണ്ട്. ഇവിടെ വന്നു കഴിയുമ്പോഴത്തെ സ്കീമാണ്. റേറ്റ് തന്നെ ഇട്ടിട്ട് വലിച്ച് പയ്യെ കയറ്റിക്കൊണ്ടിരിക്കുകയാണ്. ആ കാല് കൊടുത്താലും ഇല്ല, കണ്ടേ അവിടെ പിടിക്കുന്നില്ല. പയ്യെ പയ്യെ ഇങ്ങനെ വലിച്ചു കയറ്റലേ നടക്കുള്ളൂ. ആ വിഞ്ചിന്റെ സൗണ്ട്. പോട്ടെ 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 പോട്ടെ, കാല് കൊടുത്തോ, കയറി കയറി കയറി. ഓ ആ കല്ലേ കയറ്റി കൊള്ളി ചേർത്തേക്കാ. ഇവനെ ടൈറ്റാക്കി വലിച്ചു ചേർത്ത് കയറ്റിയാലേ കയറുള്ളൂ. ടൈറ്റ് ടൈറ്റ് ടൈറ്റ്, കാലോടെ കാലോടെ. റിയാസ വലിച്ചോ വലിച്ചോ, പോട്ടെ പോട്ടെ, വലിച്ചോ വലിച്ചോ വലിച്ചോ. ആ നൈസ്, പോട്ടെ പോട്ടെ പോട്ടെ. വാ പൊളി. പോട്ടെ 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 പോട്ടെ. ഓ കാല് കൊടുത്തു വാ, കാല് കൊടുത്തു വാ. പോട്ടെ പോട്ടെ. ആ സൈഡ് ആ സൈഡ് ആ സൈഡ് എടാ ആ സൈഡ്. ആ അങ്ങോട്ട് പിടി. ഓ പോട്ടെ പോട്ടെ പോട്ടെ, ചവിട്ടിക്കോ ചവിട്ടിക്കോ, കേറിക്കട്ടെ. ഓ ആ പോട്ടെ പോട്ടെ പോട്ടെ. ആ സൈഡ് കാലോടാ കാലോടാ കാലോടാ, കേറി കേറി, കാല് കൊടുത്തോ കാല് കൊടുത്തോ. ഓ nice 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 nice, കേറി.
ആ
റിയാസ് തുടങ്ങി കഴിഞ്ഞാൽ ഇത് ഐശ്വര്യ.
എന്താ പറയുക?
അപ്പൊ എന്തേലും പറ, സാധാരണ തള്ളാറുള്ളതല്ലേ.
ഇവിടെ കിട്ടിയില്ല, ഇവിടെ പൊക്കം കുറവാ.
ഇപ്പൊ Varattumedu കയറി ഞങ്ങൾ ഇറങ്ങി. ജിൻഡോടെ വണ്ടി റിപ്പയർ ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ട്. ഇനിയിപ്പോ ഇവന്മാര് കൈലാസഗിരി പോകുന്നുണ്ടല്ലേ?
ആ, ഞങ്ങൾ കൈലാസഗിരി പിന്നെ ശിവദമല ഒക്കെ സമയമുണ്ടെങ്കിൽ ഞങ്ങൾ ഏതെങ്കിലും രണ്ട് സ്ഥലത്ത് കയറും.
ശിവമല സമയം. അതെ
അപ്പോൾ ജോസ് പോവാണ്, ജോസിന് എറണാകുളം പോകണം.
പോവാണ്. അപ്പം വീഡിയോ ഇവിടെ വെച്ച് എൻഡ് ചെയ്യാണ്. കൈലാസഗിരിയുടെ വീഡിയോ നമ്മൾ പഴയത് കയറി കിടപ്പുണ്ട്, അതിന് അതിരുന്ന് കാണാം.
ആദ്യം കാണാം.
Okay, bye bye bye.
Okay okay.